കഞ്ഞി കുടിച്ചു കഴിഞ്ഞാ?
കഞ്ഞി ഇതാ കുടിക്കണു. വായ ഭയങ്കര കശപ്പ് കാരണം കഞ്ഞി കൂടുതൽ കുടിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ ഈ ന്യൂസ് കണ്ടോട്ട് ഇരിക്കുകയായിരുന്നു.
ന്യൂസ് കണ്ടിരുന്നിട്ട് കാര്യമില്ല. ന്യൂസ് കണ്ടിരുന്നിട്ട് എന്താ ചെയ്യുക, നമ്മളെന്താ ചെയ്യുക? ന്യൂസിൽ കാണിക്കണ നോക്കിയിട്ട് കാര്യമില്ല. എല്ലാവിടെയും വിഷമം തന്നെയാണ്. നമുക്ക് അതിലും വലിയ വിഷമം. മൂന്ന് പേര് അടുപ്പിച്ചിട്ടാണ് പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇപ്പോൾ ഡോക്ടറെ കാണിച്ചു.
പനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ മാറും, പക്ഷെ അതുപോലെയാണത്.
അതല്ല, ഓരോ കാഴ്ചകൾ കാണില്ലേ.
ഇപ്പോൾ കുറേ പേരിങ്ങനെ ഇവർക്ക് വേണ്ടി സഹായങ്ങൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പം എന്തൊക്കെ സഹായം കൊടുത്താലും പോയവർ പോയില്ലേ, പാവങ്ങൾ,
പോയവർ തിരിച്ചു വരില്ല, എന്തായാലും രക്ഷയില്ല.
അത് വലിയൊരു നഷ്ടം തന്നെ. പിന്നെ എന്താ വെച്ചാൽ എല്ലാവരും ഇങ്ങനെ സഹായിക്കണത് വലിയൊരു നല്ല മനസ്സുള്ളത് കൊണ്ടല്ലേ നമുക്ക് പറ്റുന്നത് പോലെ സഹായിക്കുക. പിന്നെ കുറേ ആൾക്കാർക്ക് വീടില്ലാത്തവർ, കുഞ്ഞു കുട്ടികളെ കാണുമ്പോഴാണ് ഭയങ്കര അത്. ഒരു ചെറിയൊരു കുട്ടി, ആ കുട്ടിയുടെ കുടുംബത്തിൽ ഒമ്പത് പേര് പോയി. ആ കുട്ടി അവിടെ ഹോസ്പിറ്റലിൽ ഇതിൽ ബെഡിൽ കിടക്കണ കണ്ടു. അയ്യോ പാവം തോന്നി.
പറഞ്ഞിട്ട് കാര്യമില്ല, എന്താ ചെയ്യുക? ഓരോരുത്തരിൻ്റെ ഓരോ കഷ്ടകാലം, അല്ല എന്താ പറയുക. ഇപ്പോൾ പനി എങ്ങനെയുണ്ട് ഇപ്പം? എന്നിട്ട് കുറവുണ്ടോ? വായി കയ്പുണ്ടല്ലേ?
വായിൽ കശപ്പ്. പനി ഒരാഴ്ച ഉണ്ടായിരുന്നു, ഇതിപ്പോൾ രണ്ടാമത്തെ ആഴ്ച. പക്ഷെ ചെറുതായിട്ട് കുറവുണ്ട്, പക്ഷെ വായിലെ കയ്പ്പ് പോയിട്ടില്ല. അപ്പോൾ വീണ്ടും ഡോക്ടറെ കാണിച്ചു, വീണ്ടും മരുന്ന് തന്നിട്ട്
ഇന്ന് കുറേ മരുന്ന് കിട്ടിയിരുന്നു അല്ലേ?
ഇന്ന് ഇവിടെ ഒരു കുന്നുണ്ടായിരുന്നു, അവിടെ പോയോ. അപ്പോൾ കഞ്ഞി കുടിച്ചിട്ടാണ് കഴിക്കണം പറഞ്ഞ് ആൻറ്റിബയോട്ടിക്കാ ഇന്ന് എഴുതിയത് മൊത്തം. അപ്പോൾ അത്
ചുമ നിൽക്കണില്ല അല്ലേ? ചുമ തുടങ്ങിയാൽ പിന്നെ ഒരു രക്ഷയില്ല.
പിന്നെ തലവേന തലവേന
രാത്രിയാണ്. തലവേദനയ്ക്ക് കുറവുണ്ടോ? അപ്പോൾ ഇല്ല.
ഇവിടെ ഇങ്ങനെ സൂചി കുത്തണ പോലെ എന്തോ ഒരു ആവി പിടിക്കണ്, പക്ഷെ എന്നാലും ഒരു കുറവില്ല. ഭയങ്കര ഇത്. ഇതൊക്കെ പിന്നെ പത്ത് ദിവസം കഴിഞ്ഞാൽ തീരുമല്ലോ വയ്ക്കാം. പക്ഷെ ഇതൊക്കെ കാണുമ്പോഴാ
അത് നോക്കണ്ട, ടെൻഷൻ അടിക്കണ്ട. എന്തായാലും എന്തായാലും കഞ്ഞിയും കഞ്ഞിക്ക് എന്താ പപ്പടമല്ലേ ചുട്ടിക്കണത്? പപ്പടം ചുട്ടിട്ടുണ്ടല്ലേ? ആയി. ഇന്നിപ്പോൾ പ്രത്യേകിച്ചൊരു കറിയും കാര്യങ്ങളൊന്നും വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അതിന് ഇന്നൊന്നും വെക്കാനും എനിക്കും നേരമില്ല, ഒന്നാമത്തെ കാര്യം.
ഒരാഴ്ചയായിട്ട് തന്നെ പപ്പടവും അച്ചാറും കഞ്ഞി, വേറെ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നും വെച്ചിട്ടില്ല. ആർക്കും വേണ്ട, എല്ലാവർക്കും പനിയായത് കാരണം എല്ലാവർക്കും ഇച്ചിരി കഞ്ഞി ഒരു അച്ചാറും കിട്ടിയ കഞ്ഞി തന്നെ വളരെ കുറച്ച് കുടിക്കുക.
ഇവിടെ ഒരാൾ പനിയായിട്ട് കിടക്കണതാ, അടുത്ത ആള് ചെറുത് എന്താ അതിന് പനി
ഇവളൊക്കെ കുടിപ്പിക്കാനാണ് ഭയങ്കര പാട്.
മരുന്ന് കഴിപ്പിക്കാൻ എന്ത് ബുദ്ധിമുട്ടാ.
ഗുളിക കഴിച്ചോളൂ, മരുന്ന് കഴിക്കാൻ എളുപ്പമല്ല.
മരുന്നിങ്ങനെ കശപ്പെടുക്കും നാക്കിക്കൊക്കെ.
ഛർദ്ദിക്കാൻ വന്നിട്ട്.
ഗുളികയാകുമ്പോൾ അങ്ങ് വിഴുങ്ങി പോയാൽ മതിയല്ലോ. അപ്പം അതിൻ്റെ
അപ്പോൾ അടുത്ത ആളുടെ പനി ഇതാ. പനിയൊക്കെ ഇപ്പോൾ ആൾക്ക് ലേശം ഒരു കുറവുണ്ട് കേട്ടാ. പനി കുറഞ്ഞാലും ചിറിക്കൊരു കുറവില്ല, ചിറിച്ചിട്ട് ഇരിക്കുന്നുണ്ട്. കണ്ണുകൂടെയൊക്കെ വെള്ളം വരുന്നുണ്ട്. പനി നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഡോക്ടറിനെ കാണിച്ചു, മരുന്നൊക്കെ കഴിച്ചു, പപ്പടവും കഞ്ഞിയും ഇഞ്ചമ്പുളിയും കഴിച്ചിട്ട് ഇരിക്കുകയാണ്. ഇപ്പോൾ ഉച്ചക്കത്തെ ഇത് ഭക്ഷണം കഴിക്കേണ്ട സമയമാകണു. അപ്പോൾ കാലത്തെ മരുന്നൊക്കെ കഴിച്ചു ഒക്കെ ഇരിക്കണം. അപ്പോഴേക്കാണ് പ്രിയനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ഇപ്പോൾ രണ്ടാമത് കൊണ്ടുപോയി കൊണ്ടുവന്നു. ഇപ്പോൾ മരുന്നൊക്കെ കിട്ടി. ഇപ്പോൾ വേറെ ഡോക്ടറിനെ കാണിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇപ്പോൾ വേറെ ഡോക്ടറിനെ കാണിച്ച് അതിൻ്റെ അടുത്തും കുറേ പത്തെഴുന്നൂറ് രൂപയ്ക്ക് മരുന്നും കിട്ടി. അപ്പോൾ അതൊക്കെ കിട്ടിയിട്ട് വന്നിട്ട് കഞ്ഞി കൊടുക്കണം. പപ്പടം ചുട്ടു, അച്ചാറും. അത് മരുന്നാ പറഞ്ഞു, വായി പിടിക്കുന്നില്ല, കയ്പ്പാണ് അല്ലേ.
ഇപ്പോൾ കുറേ ആയിട്ട് നമ്മൾ വീഡിയോ ഒന്നും അങ്ങനെ ചെയ്യുന്നില്ല.
വീട്ടിൽ ചെയ്തിട്ട്
ഒന്ന് ഇതേപോലെ ഉള്ളതും പിന്നെ വയ്യായ്മയുടെ ഇതൊക്കെ ദിവസവും നമ്മൾ ന്യൂസ് തന്നെ കാണുകൊണ്ടിരിക്കുകയല്ലേ. നമുക്ക് വേറെ വീഡിയോ ഒന്നും അങ്ങനെ എടുക്കാൻ പറ്റിയില്ല.
ഒന്നാമത്തെ മനസ്സിനൊരു സുഖമില്ല, പിന്നെ ശാരീരികമായിട്ട് തീരെയും വയ്യ. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് മെയിനായിട്ട്.
ഇപ്പോൾ പനിയൊക്കെ മാറിയിട്ട് പുതിയ വീഡിയോ ആയിട്ട് വരാം അല്ലേ. പലരും പല രീതിയിലാണല്ലേ വയനാട്ടിനെ സഹായിക്കുന്നത്. ഇതിപ്പോൾ ഞങ്ങളെ കൊണ്ട് പൈസയായിട്ട് അങ്ങനെയൊന്നും കൊടുക്കാൻ പറ്റില്ല. കാരണം ചേട്ടന് മാത്രമാണ് ജോലിയുള്ളത്. നമുക്ക് കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ വീട്ടിൽ താമസിക്കാൻ പറ്റണവർക്ക് താമസിക്കാം അല്ലേ. മൂന്ന് നേരം ഭക്ഷണം കൊടുക്കാൻ താമസിപ്പിക്കാനും നമുക്ക് തയ്യാറാണ്.
അങ്ങനെ എന്തെങ്കിലുമൊക്കെ സഹായങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. സാമ്പത്തികമായിട്ടുള്ളൊരു സഹായം ചെയ്യാൻ പറ്റുകയെന്ന് മാത്രം ഇന്നത്തെ ഒരു കണ്ടീഷനിൽ.
ജോലി വളരെ ഇതാണ്. അപ്പം ഇങ്ങനെ നമുക്ക് നമ്മുടെ വീട്ടിലിപ്പോൾ എത്ര പേർക്ക് താമസിക്കാം, ഒരു അഞ്ച് പേർക്കൊക്കെ താമസിക്കാം അല്ലേ. അപ്പം അവർക്കും എന്താ മൂന്ന് നേരം ഭക്ഷണം കൊടുക്കാൻ നമുക്ക് ഒരു കുഴപ്പമില്ല.
അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല.
നമ്മുടെ ഉള്ള ഭക്ഷണത്തിൽ നിന്ന് കുറച്ച് കൊടുത്താൽ മതി. അപ്പം അതിന് നമുക്ക് നല്ലൊരു സഹായം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം അങ്ങനെ ഉള്ളവർക്ക് വരാം നമ്മുടെ വീട്ടിലേക്ക് അല്ലേ.
അതെ, ഇപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ വലിച്ചു നീട്ടില്ല, വയ്യായ്മയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നല്ലൊരു വീഡിയോസുമായി വീണ്ടും വരാം. കാരണം തീരെ വയ്യാതിരിക്കണ കാരണം മൊത്തം ക്ഷീണമാണ്, വർത്താനം പറയാനുള്ള ആവുതന്നെ ഇല്ലാത്തൊരു കണ്ടീഷനിലാണ് നിൽക്കുന്നത്. ചുമയും കാര്യങ്ങളും ഇളകിയ പിന്നെ ചുമ നിൽക്കില്ല, അത്രയും ചുമയാണ്. ഇപ്പോൾ കാലത്ത് തന്നെ അതിരാവിലെ എണീച്ചിട്ട് തന്നെ ചുമയും കാര്യങ്ങളായ കാരണം കാലത്ത് നല്ല ചുടുവെള്ളം ഒക്കെ കുടിച്ച് ഇതൊക്കെ ആയിട്ടാണ് കഞ്ഞി തന്നെ കുടിക്കാൻ തുടങ്ങിയത്.
അപ്പോൾ ഇപ്പോൾ കഞ്ഞിയൊക്കെ കുടിച്ചപ്പോൾ ചെറിയൊരു സമാധാനം ഉണ്ടാ?
ഉം, കഞ്ഞി കുടിച്ചാൽ കുഴപ്പമില്ല.
തലവേദന ചെറിയ ഉണ്ട് അല്ലേ?
പിന്നെ ഇപ്പത്തെ മരുന്ന് കഴിക്കുമ്പോൾ ചിലപ്പോൾ റെഡി.
ഇപ്പോൾ ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ടിങ് ആണ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്.
ഇതിപ്പത്തെ
അപ്പോൾ അതുകൊണ്ടാണ് മരുന്നിന് ഇത്ര റേറ്റ് എന്ന് പറഞ്ഞു അല്ലേ ആള്?
ഉം, മൊത്തം ആൻറ്റിബയോട്ടിക്കാ.
ആൻറ്റിബയോട്ടിക്കാണ്. മറ്റേത് അങ്ങനെ കഴിച്ചിട്ടുണ്ടായില്ല, വേറെ ഡോക്ടറെ കാണിച്ചപ്പോൾ അങ്ങനെയല്ല കഴിച്ചത്. അപ്പോൾ അത് കാരണം കുറച്ച് കൂടുതൽ മരുന്നുണ്ട്. എന്തായാലും കുഴപ്പമില്ല, അസുഖം മാറട്ടെ അല്ലേ? അപ്പോൾ കുട്ടികൾക്കൊക്കെ അസുഖമാണ്. അപ്പോൾ എന്തായാലും സ്കൂള് അതിൻ്റെ ഇടയിൽ ഇല്ലാതായപ്പോൾ ഒന്നും കൂടി നന്നായി എന്ന് പറയാം അവർക്ക്.
ഉം.
ഇല്ലെങ്കിൽ പിന്നെ സ്കൂള് പോയിന്ന് ക്ലാസ് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് വിഷമമായേനെ. അപ്പോൾ അത് ഈ മഴയും കാര്യങ്ങളൊക്കെ ആയ കാരണം അതില്ലാത്ത കാരണം അവർക്ക് അങ്ങനെ ഒരു ടെൻഷനില്ല. അപ്പോൾ അസുഖങ്ങളൊക്കെ മാറട്ടെ എന്തായാലും. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?